എന്ത് കൊണ്ടാ പീലിമോള് പല്ല് തേക്കുവാണ് കേട്ടോ. ഹലോ, എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിലേക്ക് സ്വാഗതം. ഇത് പീലിമോള് ഹായ് പറ. പല്ലേച്ചി, പീലിമോള് പല്ലേച്ചി പറഞ്ഞേ. പല്ലേച്ചി ഹായ് പറ, ഹായ് പറ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമുക്കിന്ന് രാവിലെ കഴിക്കാനായിട്ട് ചപ്പാത്തിയും പരിപ്പ് കറിയാണ് കേട്ടോ. അപ്പം ഞാൻ പരിപ്പ് വേവിക്കാൻ വെക്കാൻ പോവാണ് കേട്ടോ. കുക്കറിൽ പരിപ്പ് കഴുകി റെഡിയാക്കി. പിന്നെന്താ അതിൻ്റെ കൂടെ തന്നെ ഒരു സവാളയും ഒരു മൂന്ന് പച്ചമുളക് കീറുന്നില്ല, അങ്ങനെ കഴുകിയിടുവാണ്. ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് കുക്കറിൽ വെക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് പരിപ്പ് വെന്തിട്ടുണ്ട്. പരിപ്പ് വേവുന്ന സമയം കൊണ്ട് ഞാൻ ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുക്കറിൽ എയറൊക്കെ പോയി കഴിഞ്ഞപ്പോഴേക്കും കുക്കർ തുറന്ന് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് ഒന്നും കൂടി തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം കൂടുതലാണ്, അപ്പോൾ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് താളിച്ചിടുന്നുണ്ട് കേട്ടോ. കടുകും വേപ്പിലയും താളിച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ചപ്പാത്തി പരത്തെടുക്കാൻ പോവുകയാണേ. അപ്പോൾ മോള് വെയിറ്റ് കുറക്കാനായിട്ട് ജിമ്മിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവളുടെ ഇന്നത്തെ രാവിലത്തെ ഫുഡ് റൊട്ടീൻ റാഗിപ്പൊടിയും കൊണ്ടുള്ള ദോശയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഞാനൊരു മൂന്ന് ദോശ ചുട്ടെടുക്കുന്നുണ്ട്. ഞാൻ എങ്ങനെയൊക്കെ പര റെഡിയാക്കി എടുത്തിട്ടും നല്ല റൗണ്ട് ഷേപ്പൊന്നും കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു കണക്കിന് ഞാനൊരു മൂന്ന് ദോശ ചുട്ടെടുത്തു. പിന്നെ ചപ്പാത്തിയും കൂടി ചുട്ടെടുക്കാൻ പോവാണ് കേട്ടോ. ചപ്പാത്തി എനിക്കും മോനും മാത്രം മതി. അഖിലിന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അഖിൽ വീട്ടിൽ നിന്നാണ് കേട്ടോ കഴി കഴിക്കുന്നത്. അപ്പോൾ ദോശ റെഡിയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഇങ്ങനെ മൂടാതെ അടച്ച് വെക്കാതെ എടുത്തപ്പോൾ മുകളിലിങ്ങനെ പൊടി പോലെ വെള്ളപ്പൊടി പോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മൂന്നാമത്തെ ദോശ മൂടി വെച്ചു എടുക്കുവാണ് കേട്ടോ. പിന്നെ അത് ചപ്പാത്തിയും കൂടി ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചപ്പാത്തി പരത്താൻ നേരത്ത് പൊടിയിൽ മുക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ഒട്ടിപ്പിടിക്കാതെ പലകയിലും നമ്മുടെ പരത്തുന്ന കുഴലിലൊന്നും ഒട്ടാതെ കിട്ടി. അപ്പോൾ ഞാൻ ഓർത്തിനി പൊടി മുക്കണ്ടാന്ന് വിചാരിച്ചു പൊടി മുക്കാതെയാണ് കേട്ടോ പരത്തിയത്. പക്ഷേ എനിക്ക് പണി കിട്ടി കേട്ടോ. ഒരു രണ്ടെണ്ണം എനിക്ക് വിട്ട് കിട്ടി. പിന്നെ മൂന്നാമത്തെ എടുക്കാൻ പോയപ്പോഴേക്കും വിട്ട് പോരുന്നില്ല. പിന്നെ ഞാനത് രണ്ടാമത് കുഴച്ച് പിന്നെയും ചപ്പാത്തി പരത്തി എടുത്തിട്ടോ. അപ്പോൾ മൂന്നാമത്തെ ചപ്പാത്തി എടുത്ത് ഭൂപടം പോലെ ആയിപ്പോയിട്ടോ, ഇന്ത്യ ഭൂപടം പോലെ ആയിപ്പോയി. അങ്ങനെ എന്ത് നല്ലത് നോക്കി മോന് കൊടുക്കുവാണേ, അല്ലെങ്കിൽ അവൻ എന്നെ കളിയാക്കും. അപ്പോൾ ഇത് മോന് കഴിക്കാൻ കൊടുത്തിട്ട് വേണം ബാക്കിയുള്ള ചപ്പാത്തി പരത്തിയെടുക്കാനായിട്ട്. എല്ലാം കൂടി ഞാൻ രണ്ടാമത് ബോളാക്കി എടുത്തു. പിന്നെ അതേ അത് ചപ്പാത്തി ചുട്ടെടുത്ത് വന്നപ്പോഴേക്കും അരി ഇട്ടിട്ടുണ്ടായിരുന്നു, അരി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ചോറ് ഊറ്റുവാണ്, അരിപ്പ പാത്രത്തിലേക്ക് ഊറ്റിയെടുക്കുവാണ് കേട്ടോ. അങ്ങനെ ദേ ആ പണിയും കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ സ്റ്റൗവും പിന്നെ എന്താ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചിടുന്നുണ്ട് കേട്ടോ. സ്റ്റൗവിൽ ആകെ ചായ വെച്ചു, കട്ടൻ ചായ വെച്ചു, പിന്നെ പരിപ്പ് കറി ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഇന്ന് ബാക്കിയെല്ലാം എന്ന് വെച്ചാൽ കുടിക്കാനുള്ള വെള്ളവും കൂടി ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. ഇല്ല, അത് രാവിലെ തന്നെ പുറത്തടുപ്പിൽ അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ദേ കഴിക്കാൻ പോവാണ് കേട്ടോ. മോനും മോളും കഴിച്ചു കഴിഞ്ഞു, ഞാനും കഴിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ഈ അടുക്കളയിൽ തന്നെ ഇരുന്നാണ് കേട്ടോ ഇന്ന് കഴിക്കുന്നത്. അവിടെ ഒരു സ്റ്റെപ്പ് പോലെയുണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് ഇരുന്ന് കഴിക്കാനൊരു സുഖമാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. മോള് കണ്ട് എന്നെ വഴക്ക് പറയും. അപ്പോൾ അവൾ കാണുന്നതിന് മുമ്പ് കഴിച്ചു പോട്ടെ കേട്ടോ, ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്ന അവൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഇരുന്ന് കഴിച്ച് കാപ്പിയും ചായ, കാപ്പിയല്ല കേട്ടോ ചായയാണ്. കാപ്പിപ്പൊടി തീർന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ചായയിലോട്ട് മാറി. അങ്ങനെ കാപ്പിപ്പൊടി എല്ലാം കഴിഞ്ഞ് സോറി ചപ്പാത്തി ചായകുടി എല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാം പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു. പിന്നെ പാത്രം കഴുകുന്നിടത്ത് കുറച്ച് ഇങ്ങനെ പായലൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തേച്ച് കഴുകി വൃത്തിയാക്കി. പിന്നെ ദേ എന്താ കുറച്ച് വിറക് അവിടെ വിറക് കുറച്ചല്ല കുറേ കുറച്ചധികം കിടപ്പുണ്ട് കേട്ടോ. ഉണങ്ങിയ വിറക് കുറേ ഉണ്ട്. അപ്പോൾ ഞാനത് കുറച്ച് ഒടിച്ചു കൊണ്ടുവന്ന് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നനഞ്ഞു പോകില്ല. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ളത് ഒടിച്ചു കൊണ്ടുവന്ന് അടുപ്പിൻ്റെ അടിയിൽ വെക്കാനുള്ള സ്ഥലമുണ്ട്, വിറക് വിറക് വെക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് വെക്കാമെന്ന് വിചാരിച്ച് ഒടിച്ചെടുക്കുവാണേ. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് കുറേ നാളായിട്ട്, കുറേ വർഷങ്ങൾക്ക് മുമ്പ് എന്താ ഞങ്ങൾ എടച്ചിറ എടച്ചിറയിൽ വീട് വെച്ച് താമസം തുടങ്ങി. ആ സമയത്തൊക്കെ ഇങ്ങനെ വിറക് എല്ലാവരും വിറക് വെട്ടാനൊക്കെ പോവും, അങ്ങനെയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഗ്യാസൊക്കെ ആയിക്കഴിഞ്ഞതിന് ശേഷം ഈ വിറകടുപ്പിൽ കത്തിക്കാറേ ഇല്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം കുഞ്ഞുങ്ങളുടെ കൂടെ ഇരുന്നു. അപ്പോൾ അഖിൽ ചിക്കൻ വാങ്ങാൻ പോയേക്കുവാണ് കേട്ടോ. ചിക്കൻ കൊണ്ടുവന്നിട്ട് വേണം അടുത്ത പരിപാടി ഉച്ചത്തേക്കുള്ള കറി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ദേ അഖിൽ വന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി, ഞാനും മോളും എല്ലാവരും എല്ലാവരും കൂടി ഇരുന്ന് എന്താ സവാളയും ഒക്കെ അരിഞ്ഞെടുത്തു കേട്ടോ.
ഇത് അടുത്തിട്ടോ
പീലിമോളും കൂടെ വന്നിരിക്കുന്നുണ്ട്.
ഉണ്ട്.
അപ്പോൾ അതിലൊരു വെളുത്തുള്ളി കണ്ടിട്ട് അവൾ കുറേ സവാളയാണെന്ന്.
എല്ലാം എടുക്കണോ സവാള?
വലിയ വെളുത്തുള്ളിയാണെന്ന് കേട്ടോ.
ഇതെന്തെന്നാ? വെളുത്തുള്ളി, വെളുത്തുള്ളി അസുഖല്ലു.
ഇതെന്താ ഇത് മുറിച്ച അമ്മ മുറിച്ചാണോ? ഇതിവിടെ പറഞ്ഞ
ആ
അങ്ങനെ ഇത് അരിയാനുള്ളതൊക്കെ അരിഞ്ഞു കഴിഞ്ഞു. പിന്നെ ഇത് ചിക്കൻ ക്ലീൻ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതേ പുറത്ത് കൊണ്ടുവന്ന് വെച്ചാണ് കേട്ടോ വാഷ് ചെയ്യുന്നത്. പീലിമോള് കണ്ടില്ല, അല്ലെങ്കിൽ അവൾ പുറകെ വന്നേനെ. അവൾ എന്ന് അച്ഛയുള്ളതുകൊണ്ട് അച്ഛയുടെ കൂടെ ഇരുന്ന് കളിക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ മീൻ കഴുകാൻ വന്നപ്പോൾ തന്നെ പൂച്ചകളൊക്കെ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. മീൻ വെട്ടാൻ വരുമ്പോൾ മീൻ തല കഴിക്കാനായിട്ട് വരുന്ന പൂച്ചകളെല്ലാം റെഡിയായി അവിടെ ഇരിക്കുവാണ്. അങ്ങനെ ദേ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് പുറത്താണ് കേട്ടോ, പുറത്ത് തീ കൂട്ടി കറി അവിടെ വെച്ച് വെക്കാമെന്ന് വിചാരിച്ചിരിക്കുവാണ്. അപ്പോൾ ദേ ചിക്കൻ കഴുകി കഴിഞ്ഞു. ഇനി അതുകൊണ്ട് മസാല പുരട്ടി വെക്കട്ടെ കേട്ടോ. ആ കറി വെക്കാനുള്ളതിലേക്ക് മസാലപ്പൊടിയും ഉപ്പും വെളിച്ചെണ്ണയും കൂടി ഇട്ട് നല്ലപോലെ തിരുമ്മി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൽ നിന്ന് തന്നെ എല്ലില്ലാത്ത പീസ് നോക്കി കുറച്ച് വറുക്കാനെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് അതും കൂടി പുരട്ടി കുറച്ച് നേരം വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറി ആകുമ്പോഴേക്കും ഇത് വറുത്തെടുക്കാമല്ലോ.
ചിക്കൻ കറി പുറത്ത് വെച്ചുണ്ടാക്കാൻ പോവാണ്.
അപ്പോൾ ഇതേ വലിയ ഉരുളി, നമ്മുടെ ഞാൻ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് വാങ്ങിച്ച ഉരുളിയാണ് കേട്ടോ. അപ്പോൾ അതാണ് എടുത്ത് വെക്കുന്നത് കറി വെക്കാനായിട്ട് വലിയ ഉരുളിയാണ്.
അപ്പോൾ ഇത് ചിക്കൻ മസാല പറ്റി വെച്ചിട്ടുണ്ട്. അടുപ്പ് കത്തിക്കട്ടെ കേട്ടോ.
അപ്പോൾ അടുപ്പ് അവിടെ കുറച്ച് കല്ല് കിടപ്പുണ്ടായിരുന്നു, അതൊക്കെ കൂട്ടിയാണ് കേട്ടോ അടുപ്പ് ഉണ്ടാക്കിയത്. അപ്പോൾ ഉരുളി കൊണ്ട് വെച്ചപ്പോൾ തന്നെ ആടുന്നുണ്ട്. അടുപ്പ് കൂട്ടിയത് ശരിയായോന്നറിയില്ല. എന്തായാലും ഞാൻ തീ പിടിപ്പിച്ചു കേട്ടോ. കുറേ വിറകുണ്ട് ഇവിടെ.
വേണ്ട, തിന്നോ. ആ ഒരെണ്ണം തിന്നു.
അപ്പോൾ ചൂട്ട് കത്തിച്ചിട്ടാണ് കേട്ടോ തീ പിടിപ്പിച്ചത്.
തിന്നോട്ടോളാം.
ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഒരു ഇങ്ങനെയൊക്കെ ഉള്ളതൊരു പഴയ കാലത്തിലേക്ക് പോകുന്നൊരു ഫീലിംഗ് ഫീലിംഗ് ആണ് കേട്ടോ.
ആ ആ അമ്മ.
ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് കാക്കനാട് എടച്ചിറയിൽ വീട് വെച്ചതും ഒക്കെ. അപ്പോൾ ആ സമയത്തൊക്കെ ഉണ്ടല്ലോ കാക്കനാട് ഉള്ളവർ, അവിടെയുള്ളവർ ശരിക്കും പുറത്ത് വെച്ചിട്ടാണ്, പുറത്ത് ഇങ്ങനെ പനമ്പ് കൊണ്ടൊക്കെ മറച്ചിട്ട് അല്ലെങ്കിൽ തീ കൂട്ടിയിട്ട് എന്താ ആ കത്തിക്കുന്ന സ്ഥലം മാത്രം ഒന്ന് മറച്ചിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് അവിടെ വെച്ച് നമ്മുടെ മരത്തിൻ്റെയൊക്കെ ഇലയില്ലേ, കരിയിലാന്ന് പറയും, കരിയിലയൊക്കെ അടിച്ച് കൊണ്ടുവന്നിട്ട് എന്താ ആ കരി ഒരു വൈകുന്നേരം നാല് മണിയാകുമ്പോൾ ഒരാളാരെങ്കിലും ആ അടുപ്പിൻ്റെ അടുത്ത് വന്നിരുന്ന് കരിയില ഇങ്ങനെ നീക്കി നീക്കി കൊടുത്ത് കത്തിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ വൈകുന്നേരം അവർ ചോ അവിടെയുള്ളവർ ചോറ് വെക്കുന്നത് ഈ കരിയില കൂട്ടിയിട്ട് കരിയില കത്തിച്ചിട്ടാണ് കേട്ടോ ചോറ് വെക്കുന്നത്. ചോറും ചിലപ്പോൾ കറിയൊക്കെ അതിൽ തന്നെ വെക്കും കേട്ടോ.
കൊളായി പോകും അത്.
അരി വേവുന്നത് വരെയും അവിടെ നിന്ന് ഇങ്ങനെ കരിയില നീക്കി വെച്ച് ഇങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കും കേട്ടോ.
താളെ ഏതാണ്ട് കുറവ്.
എടുത്തില്ലേ?
അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങളത് ഞാനൊക്കെ ആദ്യം അങ്ങനെ കണ്ടപ്പോൾ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ, ഈ കരിയില വെച്ച് നമ്മൾ
അടുത്തുണ്ട് ആയില്ലേ?
അങ്ങോട്ട് നീങ്ങി
എന്താ ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ.
നോക്കുമ്പോഴോ
ആ
പിന്നെ ഇപ്പോഴൊക്കെ ഇപ്പോൾ എല്ലാവരും പുരോഗമിച്ച് നല്ല ഗ്യാസും അങ്ങനത്തെ സെറ്റപ്പോടാ സെറ്റപ്പായിട്ട് എല്ലാവരും.
എടുത്തോണ്ട്
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവിടെ ഈ വാട ഈ നമ്മുടെ വൈ അന്നേരമൊക്കെ വൈക്കോലിൻ്റെ വീടായിരുന്നു കേട്ടോ.
പീലിക്കുഞ്ഞെ മാറിയാ
വൈക്കോലും ഓല വീടൊക്കെ ആയിരുന്നു. അതൊന്നും ഇപ്പോൾ കാണാനേ ഇല്ല. അപ്പോൾ ഇത് നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുറത്ത് വെച്ചുള്ള ഈ ഒരു എന്താ കുക്കിംഗ് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. പിന്നെ എനിക്ക് പേടിയാണ്, കാരണം തീ ഇങ്ങനെ ആളി വരുമ്പോൾ ഇളക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. കുറച്ച് നേരം മോളും വന്ന് ഇളക്കിയൊക്കെ തന്നു. അപ്പോൾ ഇത് Chikkan Cury റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വേപ്പില, ആദ്യം ഞാൻ വേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വേപ്പിലയ്ക്ക് ക്ഷാമമില്ലാത്തതുകൊണ്ട് കറി ആയിക്കഴിഞ്ഞപ്പോൾ കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഏകദേശം രണ്ട് മണി കഴിഞ്ഞു. എല്ലാവരുടെയും വിശപ്പ് എന്താ അതിക്രമിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ കറി കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ കറി അകത്ത് കൊണ്ടുപോയി വെച്ചപ്പോൾ തന്നെ മോള് ചോറ് വിളമ്പി. അപ്പോൾ ഞാൻ അടുത്ത ഉരുളി വെച്ചിട്ട് വറുക്കാനുള്ള സെറ്റപ്പിലാണ് കേട്ടോ. വറുക്കാനുള്ള പീസുകളെല്ലാം ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ ഈ പുക കൊണ്ട് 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 എൻ്റെ കണ്ണൊക്കെ ആകെ നാശം കേട്ടോ. എന്താ തീയൊക്കെ ഊതി കത്തിച്ച കാലം പഴയ കാലം ഓർത്തു പോയി ഇപ്പോൾ ശരിക്കും. അപ്പോൾ ദേ ചിക്കൻ ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ എന്താ മോനും മോളും അഖിലൊക്കെ കഴിച്ചു കഴിഞ്ഞു. പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനും കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദേ ചോറെടുത്തു, ഇനി കറിയും എടുക്കുന്നുണ്ട് കേട്ടോ, ഫ്രൈ എടുക്കുന്നില്ല.
കാല് വീഴൂട്ടാ, കാല് വീഴൂടാ കുഞ്ഞാ.
അങ്ങനെ ഞാൻ കഴിക്കാനായിട്ട് എടുത്തപ്പോഴേക്കും, ഞാൻ എപ്പോൾ കഴിക്കാനെടുത്താലും അല്ലെങ്കിൽ പീലിമോൾക്ക് കഴിക്കാൻ കൊടുക്കാനെടുത്താലും അവൾക്ക് പൂച്ചേനെ കാണാൻ പോകണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചോറെടുത്ത് ക്യാമറയുടെ മുമ്പിൽ വന്നപ്പോൾ അവൾ എന്നെ അവിടെ നിർത്തുന്നില്ല. പോകാം, പൂച്ചേനെ കാണാൻ പോകാമെന്ന് പറഞ്ഞ് വിളിക്കുവാണ് കേട്ടോ. അപ്പോൾ ദേ ചോറും കറിയൊക്കെ എടുത്തു ഞാൻ കഴിക്കാൻ പോവാണ്. അപ്പോഴേക്കും പീലിമോള് വന്നു കേട്ടോ. അവൾ വന്നിട്ട് പൂച്ചേനെ കാണാൻ പോവാന്ന് പറഞ്ഞ് വിളിക്കുവാണ്.
ഞാൻ ചോറ്
എപ്പോൾ ഫുഡ് എടുത്താലും അവൾക്ക് പുറത്ത് പോകണം. പൂച്ചേനെ കാണാനെന്നും പറഞ്ഞുകൊണ്ടാണ്, കഴിക്കൊന്നുമില്ല കേട്ടോ. ഭയങ്കര മടിയാണ് അവൾക്ക് ഫുഡ് കഴിക്കാനിപ്പോൾ. അങ്ങനെ ദേ
ടാറ്റാ ബായ് പറഞ്ഞേ.
കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ബാക്കിയുള്ളത് പീലിമോള് പറയും കേട്ടോ.
കൈ വായി കൊടുത്ത് ടാറ്റ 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 പറ. ടാറ്റാന്ന് പറ. ഉമ്മ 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 പറ. ഉമ്മ ഉറക്കെ പറ.
Okay, bye.